ഹലോ നമസ്കാരം. ഇന്ന് പതിവ് പോലെ ഇഡ്ഡലി തന്നെയാണ്. എല്ലാവരും ചോദിക്കും എന്നും ഇഡ്ഡലിയാണോ ഇഡ്ഡലിയാണോ. ഇഡ്ഡലി ഉണ്ടാക്കാൻ എളുപ്പമാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി നമ്മൾ വേവിച്ചു റെഡിയായി പാത്രത്തിലേക്ക് മാറ്റി. ഇന്ന് നമ്മൾ കടലക്കറിയാണ് വെക്കുന്നത്. അത് ചട്ടിയിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കടുക് പൊട്ടിച്ചിട്ട് സവാള ഇട്ടു. സവാള ഇട്ട ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, അല്പം ഗരം മസാല ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു തക്കാളി ഒരു മിക്സിയുടെ ജാറിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ കൂട്ടിലേക്ക് ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കറിലൊരു 3 വിസിൽ കേട്ട കടല അതിൻ്റെ ചാറിൽ ഒഴിക്കുക. ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കടലയും കൂടെ ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ നല്ല രുചികരമായ കടലക്കറി റെഡിയായി. നമ്മൾ തേങ്ങയൊന്നും ഉപയോഗിക്കാതാണ് ഈ കടലക്കറി ഉണ്ടാക്കിയത്. കടലക്കറി റെഡിയായി. അതിനുശേഷം ഇഡ്ഡലി വെച്ച അടുപ്പിലേക്ക് നമ്മൾ അരി കഴുകി അടുപ്പത്തിട്ടു. അച്ഛനിന്ന് കടലയും ഇഡ്ഡലി രാവിലെ
ഇതിനകത്ത് നിന്നുള്ള സാധനം എടുത്ത് ഇതിനകത്ത് തുറക്കണം.
നമ്മൾ കഴിക്കണം.
അല്ല, അത് ബുക്കിനകത്ത് ഇടണ്ടേ?
ഇല്ല അച്ഛാ, നമ്മളിവിടെ ഇരുന്നിട്ട് ഇരിക്കും, ഞാൻ പറയാം.
വേണ്ടേ? അത്രേ.
ഇവിടെ ഇരിക്കും.
അതെ, അത് ശരി, അത് ശരി.
ആ കസേര ഇരിക്കും, ഞാൻ പറഞ്ഞുതരാം.
ഇവിടുന്ന് എടുത്ത് എടുത്ത് വെക്കാം.
ആ എടുത്ത് കഴിക്കണം നമ്മൾ.
അതെ, എടുക്കാമല്ലോ.
ആ അടുത്തോട്ടിട്, ഈ കസേരൻ്റെ അടുത്തോട്ടിട്.
രണ്ട്. അതെ, ഇത് തന്നെ എടുത്ത്.
അച്ഛാ കസേരൻ്റെ അടുത്തോട്ടിട്, ഇങ്ങോട്ട് കുറച്ച് ഫ്രണ്ടിലോട്ടിട്.
അത് തന്നെ, അത് തന്നെ, ഇത് ഇത് തന്നെ, ഇത് ഇത് മാത്രം.
ആ ഇത് ആ കുറച്ച് മുമ്പിലോട്ടിട്. അല്ലല്ല, കുറച്ച് ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ടിട്, ഞാൻ പറഞ്ഞുതരാം.
അത് തന്നെ, ഇത് തന്നെ, ഇങ്ങനെ ഇങ്ങനെ.
അല്ലല്ല, എണീക്ക് എണീക്ക് എണീക്ക്.
ആ ആ ആ ആ എഴുന്നേറ്റ്.
ആ എന്നിട്ട് ഇങ്ങോട്ടിടും.
Yes, okay okay, yes yes yes.
ആ ഇട്. ആ ഇനി ഇരിക്ക്.
മതിയല്ലോ, മതിയല്ലോ.
ആ ഇനി ഇരിക്ക്.
ഇനി ഇതിൻ്റെ പുറത്തോട്ട്,
അതിന് പുറത്തിരിക്കരുത്, ഇവിടെ ഇരിക്കണം.
ഇതിൻ്റെ പുറത്ത് എടുക്കട്ടെ, വെക്കട്ടെ.
ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ആ ആ
ഇത് എത്ര എണ്ണം വേണം? അങ്ങനെ മൂന്നെണ്ണം വേണം.
നാലെണ്ണം വെച്ചിട്ടുണ്ട്.
നാലെണ്ണം ഇല്ലേ?
ആ ആ ഈ നാലെണ്ണം കഴിക്കണം.
നാലെണ്ണം. ഇത് രണ്ട് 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 ഒന്ന് മൂന്ന് ഒന്ന് നാല് നാല് നാല്.
4. ഓക്കെ.
അതെ, അതെ, ഇത്രയും നാല്, ഇത്രയും നാല്, ഇത്രയും നാല്.
ആ ഇനി കഴിക്കണം അത്. ആ ഇനി കഴിക്കണം. ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ?
അതെ അതെ, ഇത്രയും നാല്.
ആ കഴിച്ചോ.
ആ, കഴിക്കത്തില്ലേ സാറ്?
ഏ സാറ് പിന്നെ കഴിക്കാം, ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കഴിക്കാം.
കഴിക്കുന്നില്ലേ? ആണോ? അത് ശരി, അത് ശരി.
ഇപ്പം സാറ് കഴിക്കും കേട്ടോ.
ഇല്ല,
ഇപ്പം ഇപ്പം സാറ് ഇത് കഴിച്ചിട്ട് ഞാൻ കഴിക്കാം.
അത് ശരി, അത് ശരി, ശരി സാർ, ശരി ശരി.
ഓക്കെ ഓക്കെ, സാറ് കഴിക്കുക, സാറ് കഴിക്കും.
ആണ്, അതെ അതെ.
ഈ ചൂട് പോകുന്നതിന് കഴിക്കുക, രുചിയായിട്ട് കഴിക്കുക.
ശരി, ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം എടുത്താൽ മതി.
സാറിന് ഇഷ്ടമുള്ള എടുത്തു.
മതിയോ? മതി, മതിയോ? ആ, അത് ശരി.
ആ ഇഷ്ടമുള്ള ഏതാ മതി നോക്ക്, ഏതാ ഇഷ്ടമുള്ളത്?
അതെ സാർ, നോക്കട്ടെ സാർ.
ആ അതെടുത്തു. ആ ആ അത് മുറിച്ച്
വേണ്ടേ? അതെ. ഓ,
അതവിടെ ഇരുന്നോട്ട് ഉള്ളി അച്ഛാ. എന്താണ്?
അത് ഇങ്ങനെ ഇങ്ങോട്ട് മാറ്റി വെക്കാം.
അത് അല്ല, അത് മുറിച്ച് കഴിക്ക്.
അതെ അതെ. ഓ, ഈ അല്ല സാറേ, അതിങ്ങനെ കൊടുക്കുന്ന ഇങ്ങനെ അതല്ല സാർ.
അതവിടെ ഇരുന്നോട്ട്. ആ ആ
ഇതാ. ആ, രണ്ട് ഇത് കണ്ടല്ലോ സാർ. ഇത് രണ്ട്.
അവിടെ വയ്ക്കുക. രണ്ട്.
രണ്ട്, യെസ്. ഇനി ഇത് ഒരെണ്ണം കൂടെ ഇങ്ങോട്ട് മാറും. അതെ, രണ്ട് രണ്ട് ഇതെൻ്റെ മൂന്ന്.
മൂന്ന്.
അതെ.
നീ ഇതെടുത്ത് കഴിക്കുക.
ഇത് ഒന്ന്.
ഇത് നമുക്ക് കഴിക്കാം.
ഒന്ന്.
ആ.
ഇവിടെ ഇതിനകത്ത് ഇവിടെ ഇവിടെ ചെയ്യട്ടെ.
അവിടെ വെച്ച് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ട്. ആ.
അതാണ്ട് ഇവിടെ ഇതിങ്ങോട്ട് മാറ്റി ഇടാമല്ലോ അല്ലേ?
ആ.
ഓ, ഈ ആയി ആയി. അത് ഇടിയാണ്.
ആ.
ദാണ്ട് ചെയ്ത് ഇവിടെ വെച്ച്.
ഓക്കെ, വെച്ചു.
വെച്ച്, very good.
Very good.
ദാണ്ട് ഇതാണ് ഇതിനകത്തോട്ടിട്ട്. അത് ചെയ്യുന്നത് കുഴപ്പമില്ല. ഇത് നമ്മൾ ഇതിനകത്തെല്ലാം ഞാൻ ചെയ്യുന്നില്ലേ?
നീ കഴിക്കണ്ടേ?
ആ, ആണ്.
നീ കഴിക്കരുത്.
അതെ അതെ, യെസ് സർ.
എന്നാ നീ ഇത് കഴിക്ക്. മതി മതി, ഇത് മതി.
അതെ. ഇത് ആ.
നീ ഇതെടുത്ത് കഴിക്കണം. ആ, ഇതെടുത്ത് കഴിക്ക്.
അതെ. ഇതിങ്ങോട്ട് എടുത്തിട്ട് ഇതിൻ്റെ കൂടെ വെക്കണം.
ആ, കൂടി ഇളക്കി കഴിക്കണം.
അത് ശരി. ഇത് എടുക്കണം ഇല്ലേ?
ആ.
ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി.
ആ.
ഇതെത്ര എൻ്റെ ഉദ്ദേശം എത്ര അത്?
ഇത് മുറിച്ചെടുക്ക്.
ഏ?
മുറിച്ചെടുക്ക്.
മൂന്ന്. അതിന് പിച്ചാതി വേണോ ഇല്ലേ?
പിച്ചാത്തി ഒന്നും വേണ്ട അച്ഛാ.
ഏ, ആണ്.
പിച്ചാത്തി ഒന്നും വേണ്ട.
വേണ്ട, ജിമ്മാന് വെച്ചേച്ചാൽ മതി.
വെച്ചാൽ മതി.
അല്ലേ? മൂന്നെണ്ണം വീതം അങ്ങ് വെച്ചേച്ചാലും മതി.
അല്ല, കഴിക്കച്ചാ.
അതെ. ആ, അതെ.
വേണ്ടേ, ഞാൻ പറഞ്ഞു വേണ്ടേ. ഇത് എന്നാ, ഇതണ്ട.
അത് അത് ശരി.
ഇത് മുക്കി കഴിക്കുന്ന പിടി.
അത് ശരി, അത് ശരി.
ഇത് പിടി.
അത് ശരി. ഏത് ഏത് ഇതോ?
ഇത് പിടി. ആ. ഇത് മുക്ക്.
ആ, അതെ. ഇത് ഇതാ ഇടണോ?
ആ.
ഏത്?
ആ.
അതാണ് ഇടിയാണോ? Yes, okay. അതെ, യെസ്, ഓക്കെ.
ഇനി അതെടുത്തോ. ഇനി അതെടുക്ക്, ഇനി അതെടുക്ക്.
ഇതല്ലേ? ഇതല്ലേ?
ആ. ആ, എടുത്ത് വായിലോട്ട് എടുത്ത് വെക്ക്.
ഇതെടുക്കണോ? ഇത് വേണ്ടേ?
ആ. വായി വെക്ക്.
അതെ. ഇത് ഇതിനകത്ത് വെക്കണോ?
വായിലോട്ട് വെച്ചു. ആ ആ ആ വായി വെക്ക്.
ഇതിനകത്ത് വെക്കണോ?
വായി വെക്കണം.
ആ, അതെ, ഇതിനകത്ത് വെക്കണോ?
വേണ്ട, വായിൽ വെക്ക്.
അതെ, അത് ശരി.
കഴിക്ക്, വായിലോട്ട് വെക്ക്. എന്നാ വേണ്ട വേണ്ട, കഴിക്കണം.
ഇവിടെ വെക്കണം. ആ.
ആ, കഴിക്ക്.
അത് ശരി. ആ, അങ്ങനെ കൈ വായി വെക്കണം.
കഴി കഴി കഴി. ആ ആ.
എന്നെ വായിക്കകത്തിടണോ?
ആ.
അതെ, ഇട്ടേട്ടോ.
ഇട്ടോ, ധൈര്യമായിട്ട് ഇട്ടോ.
ഇടേ. ആ.
ആ, റെഡി, 1 2 3. ഓക്കെ.
ഉം. ഉം. ഉം.
ഇങ്ങനെ എല്ലാം എടുത്ത് കഴിക്കും.
ഉം. ഉം. ഉം.
ഓരോ ദിവസം ഓരോ രീതിയിലുള്ള ഇതൊക്കെയാണ് ഇല്ല അച്ഛാ? ഇന്നലെയൊക്കെ കഴിക്കാൻ പറയണ്ടായിരുന്നു, പക്ഷെ അത്യാവശ്യത്തിന് കഴിച്ചു. ഇന്ന് രാവിലെ വേറെ മൈൻഡില്ല. ഇന്ന് ചിരിയാണ്. എന്നാ ഇത് കഴിക്കരുത്.
ഇതെന്ത്?
ഇഡ്ഡലി.
ഇത് ഞാൻ ഇതിന് ഒന്ന് ചെറിയ പകുതി വീതം ഉണ്ടായിരുന്നു. വീണ വീണ പോലെ.
അത് മുറിച്ചേ അച്ഛാ, അച്ഛൻ മുറിച്ചെടുത്തേ.
എന്നാ കഴിഞ്ഞില്ലേ?
ഞാൻ കഴിക്കാം, പിന്നെ കഴിക്കാം.
ഉം. ഓ,
ഞാൻ പിന്നെ എടുക്കാം.
ഏ,
ഞാൻ പിന്നെ എടുക്കാം. അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം.
വേണ്ടേ? ആ, അതെടുത്ത് കഴിക്കും.
നല്ലത്.
ഓ,
ഇത് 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 കൊള്ളാവോ?
കടല മാത്രമല്ല. ഉം.
നല്ലല്ലേ?
ഉം. ഉം.
കടല ഞാൻ ഇന്നലെ ഒരു 12 മണിക്ക് ഞാൻ ഇട്ടു. അതുകൊണ്ട് നല്ലപോലെ വെന്തിട്ടുണ്ട്.
ഉം.
ഉച്ചയ്ക്ക് 12 മണിക്കിട്ടേ.
ഉം.
ഇഡ്ഡലി മാവിനകത്ത് ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട്. ഞാൻ യൂട്യൂബിനകത്ത് ഒരു വീഡിയോ ഉണ്ടായിരുന്നു, നമ്മുടെ ഷെഫ് സുരേഷ് പിള്ള സാറിൻ്റെ
ഉം. ഉം.
ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഈ മാവ് അരച്ചിട്ട് ഇത്ര സമയം വെച്ചിട്ട് ഇത്ര സമയം കഴിഞ്ഞിട്ട് അത് എടുക്കുന്നത്, അങ്ങനെയൊക്കെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
ഉം.
അത് കണ്ടിട്ടാണ് ഞാൻ ഇന്നലെ മാവ് അരച്ചത്.
ഉം.
ഉഴുന്ന് അരിയും കൂടെ അരച്ച് അതിനകത്ത് ഇന്നത്തേക്ക് എടുക്കേണ്ടതിനകത്ത്
ഉം. ഉം.
കറിവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് ആ ഇഡ്ഡലി ഞങ്ങളിതുണ്ടാക്കി.
ഉം. ഉം. ഉം.
അപ്പോൾ സാറിൻ്റെ വീഡിയോ കണ്ടായിരുന്നു.
ഉം.
കഴിക്കച്ചാ,
ഉം. ആ.
അത് നല്ല മണമാണ് കേട്ടോ, ഇഞ്ചിയും
യെസ്. ഓ ഈ I I I ഓ ഈ.
പച്ചമുളകൊക്കെ ഉണ്ടപ്പോൾ.
ഉം.
ഞാൻ കഴിക്കാം, അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം.
ഉം.
ഞാൻ കഴിച്ചിട്ട് കഴിക്കാം.
ഉം.
അച്ഛൻ എപ്പോഴും നമ്മൾ ഈ ഫ്ലാസ്കിനകത്ത്
ഉം.
ചൂടുവെള്ളം ഇങ്ങനെ തിളപ്പിച്ചിങ്ങനെ വെച്ച് അച്ഛൻ കുടിക്കത്തില്ല, നിർബന്ധിച്ച് വേണം കുടിപ്പിക്കാൻ.
ആ. ആ. ഉം.
ചാറ് വേണോ അച്ഛാ?
ഇത് ഇത് ചേട്ടട്ടെ.
അതുകൂടെ കഴിക്കും, അതുകൂടെ അങ്ങ് കഴിക്കും.
ഇതിനകത്തോട്ട് ഇട്ടേക്കട്ടെ.
ആ, ഇതും അതും കൂടെ എടുത്ത് കഴിക്ക്.
ഇത് വെച്ചേക്കട്ടെ.
ഇല്ല, അതുകൂടെ കഴിക്ക്.
ഉം. ഇതിനകത്ത് വെച്ചേക്ക.
അല്ല, അതിന് മുമ്പ് കഴിച്ചില്ലേ, അതുപോലെ പിച്ചെടുത്ത് കഴിക്ക്.
ആ. ഉം. മതി, ഇങ്ങനെ വെച്ചാൽ മതി.
അതുകൂടെ കഴിക്ക്.
ഉം. ഉം.
ഏ മതിയോ?
ഉം. മതി. ഉം.
അതുകൂടെ കഴിക്ക്.
ഉം. ഏതാ ഇതോ?
ആ, അല്ല, ഈ ഇഡ്ഡലി കൂടെ കഴിക്ക്.
ആ, ഓ.
അല്ല, ഈ ഇഡ്ഡലി കൂടെ കഴിച്ചോ, ഇതുകൂടെ കഴിക്ക്, ഇതുകൂടെ കഴിക്ക്.
ഉം. അത് കൂടുതൽ കൂടുതൽ വെള്ളം ആവിപ്പോവും. ഉം. ഇത് കൊള്ളത്തില്ല.
അല്ല, ഇത് കഴിക്ക്, ഇത് കഴിക്ക്.
ഇത് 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 നല്ലതല്ല.
അത് കഴിച്ചോ ഒരെണ്ണം കൂടെ മതിയോ?
ഇത് നല്ലതാ. അതെ, അല്ല, ഇത് ഭയങ്കര ഇപ്പോൾ പൊടി പൊടി പിടിച്ച് ഇട്ട് കളയും.
ഓ ശരി, ഓക്കെ. ആ, മൂന്നെണ്ണം കഴിച്ചു, അത് മതി.
അത് വെറും മോശമാണ്. അതെ. ഓ ഈ I I I I എന്നാ ഇത് ഇങ്ങോട്ട്.
നീ വെള്ളം എടുത്ത് കുടിക്ക്, ഈ വെള്ളം കുടിക്ക്.
ഇത് ഇതിനകത്ത് വെക്കട്ടോ?
ഏത്?
ഇതിൻ്റെ മേലിൽ വേണ്ടായോ?
അതെന്നെ വെളി വെക്കണ്ട, അവിടെ വച്ചിരുന്നാൽ മതി.
വെക്കണ്ടല്ലോ. എനിക്ക് ഇരുന്നാൽ മതിയല്ലോ.
ആ, ഈ വെള്ളം കുടിക്കണം ഇനി.
ആ.
കുടിച്ചോ, ശാലം വെള്ളം കുടിക്കും.
അതെ അതെ.
എന്നാ കുടിക്ക്.
ഉം. ഓ യെസ്, ഓക്കെ. ആ. ഓ ഈ ഓ ഓ ഓ ഓ.
ഇതാ കുടി കുടി കുടി. ശാലം വെള്ളം കുടിച്ചിട്ട് കൈ കഴുகு. സമയമില്ല, എളുപ്പമായിട്ട് എനിക്ക് അമ്പലത്തിൽ പോകണം.
ആ. ഓ.
എന്നാ ഇത് പിടി, ഈ വെള്ളം കുടിക്ക്.
ആ. അത് കഴിയിട്ട്.
ആ, കൈ കഴുകിട്ടോ. ഇനി അതവിടെ കൊണ്ടിടും. ആ, ബെസ്റ്റ്. ഞാനത് ഓഫ് ചെയ്തിട്ടേക്കുവാ. രാത്രി ഞങ്ങൾ അത് ഓഫ് ചെയ്തിട്ട് അച്ഛൻ രാത്രി തുറന്നു വിടും. ഞാൻ ഇപ്പം റെഡിയാക്കി തരാം, ഇപ്പം റെഡിയാക്കി തരാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ. താണ്ടി എടുത്തിരിക്കുക. അതെ. ആ.
ഓക്കെ ആയില്ലേ?
കഴിയോട്ടോ.
ആ, കഴിക്കും, ധൈര്യമായിട്ട് കഴിക്കും.
ഓ യെസ്. ഓ ഈ I I I I
കിണറ്റിൽ വെള്ളം ഒരുപാട് കുറഞ്ഞു. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടെ. ഈ അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല വേനലാകുമ്പം 2-3 വർഷം മുമ്പ് ഞങ്ങൾ പൈസ കൊടുത്ത് വെള്ളം എടുക്കേണ്ടി വന്നു.
മതിയല്ലോ, മതി, മതിയല്ലേ?
ആ മതി, ഇനി അത് ഓഫ് ചെയ്തോ.
നിർത്തി കേട്ടോ, മതിയോ?
ആ നിർത്തിക്കോ. ആ നോക്കട്ടെ, അടിപൊളി.
Yes yes okay.
വാ, Okay, എല്ലാം കഴിഞ്ഞു. ഇനിയുണ്ടേ, ഇനി ഒരു ഗ്ലാസ് ശകലം വെള്ളം കൂടെ കുടിക്കണം.
ഏത്
ശകലം വെള്ളം കൂടെ കുടിച്ച് കഴിഞ്ഞിട്ട് ശകലം കുടിക്കും.
കുടിച്ചു കുടിക്കണമെങ്കിൽ അവിടെ കാണും.
ഇല്ല, ശകലം കുടിച്ചേ പറ്റൂ. ഇല്ല, ശകലം ഒരു തുള്ളി.
അല്ല, അവിടെ അത് ഇവിടെ കാണും, ഇവിടെ കാണത്തില്ല.
അല്ല, അല്ലെങ്കിൽ ഇറങ്ങിപ്പോട്ട്, കഴിച്ചൊക്കെ ഇറങ്ങിപ്പോട്ട്. അല്ല, ആ ഒരു തുള്ളി കഴിക്കും.
ആ ഇതുണ്ട്, ഇത് കാണും. അത് ഇവിടെ ഇവിടെ കാണും.
അവിടെയല്ല ചൂടുള്ളത്.
ഇതെവിടെ ഇവക്കെണ്ണം നിന്നില്ല അവിടെ എവിടെ
അച്ഛൻ ഒരു തുള്ളി കുടിച്ചിട്ട് ഇവിടെ വയ്ക്കണം. ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ട് ഇവിടെ വയ്ക്കണം.
അതല്ലേ പറഞ്ഞ, അത് അവിടെ ഇതുകൊണ്ട് അതുകൊണ്ട് അവർക്ക് ഇതുകൊണ്ട് നോക്കുന്നു.
ഒരു തുള്ളി കുടിക്ക് അച്ഛൻ, ഒരു തുള്ളി കുടിക്ക്. ആ അച്ഛൻ കുടിച്ചില്ല,
നല്ല നല്ല നല്ല
വെള്ളം കുടിച്ചില്ല. പിന്നെ വെള്ളം കുടിക്കൂല. ഇന്നുച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഉണക്കമീൻ വറുത്തതും പിന്നെ വങ്കടയാണ് ഇന്ന് മേടിച്ച മീൻ. വങ്കട മീൻ കറി വെച്ചതും പിന്നെ നല്ല അടിപൊളി പുളിശ്ശേരിയാണ് ഇന്നുച്ചയ്ക്ക് ഊണിൻ്റെ കൂടെ. അപ്പം അച്ഛന് ചോറ്, പുളിശ്ശേരി, മീൻകറി, ഉണക്കമീൻ വറുത്തത്, ഇതാണ് ഉച്ചയ്ക്ക് ഊണ്. നല്ല ചിരിയാണല്ലോ അച്ഛൻ ഇന്ന് രാവിലെ തൊട്ടേ ചിരിയാ.
ഇല്ല.
സാറേ, സാറ് നമുക്ക് ആഹാരമൊക്കെ നല്ലപോലെ കഴിക്കണം.
അത്
സാറ് ആഹാരം കഴിച്ചിട്ട് വേണം എനിക്ക് മനസ്സമാനമായിട്ട് കഴിക്കാൻ പറ്റും.
കഴിക്കണം, കഴിക്കണം, തീർച്ചയായിട്ടും കഴിക്കണം സാർ, കഴിക്കണം.
ആ സാറ് കഴിച്ചാലേ എനിക്ക് കഴിക്കാൻ പറ്റും. സാറ് കഴിക്കണം. സാറിന് നിറഞ്ഞാലേ എനിക്ക് മനസ്സമാനമായിട്ട് എനിക്കും കഴിക്കാൻ പറ്റും.
അത് തന്നെ, അത് അത്യാവശ്യം.
ഓക്കെ. ആ അപ്പോൾ സാറ് ബഹളമൊന്നും ഉണ്ടാക്കാതെ സാറിത് മൊത്തവും നല്ല കൂട്ടപ്പനായിട്ട് കഴിക്കണം.
അതെ അതെ, അത് സാർ വേണം, വേണം സാർ.
ഇന്ന് നമ്മൾ പുളിശ്ശേരിയും ചോറും ഉണക്കമീനും വങ്കട മീനാണ്.
അതെ അതെ അതെ, ഉണ്ട്.
വങ്കട മേടിച്ചത്. വങ്കട ഇഷ്ടമാണോ?
ആണ്, നല്ല ആണ്.
ഒന്നെങ്കിൽ കഴിക്കണം. അടിപൊളി. ആ മീനും കൂടെ എടുത്ത് കഴിക്കണം സാറേ.
അമ്മേ, അതെ സാർ.
സതീഷ് വന്നില്ലയോ? സതീഷ്
സതീഷ് സതീഷ് മുന്നേരെ ഇവിടുന്ന് പോയില്ലായിരുന്നു സാർ.
പോയോ?
ആ അങ്ങനെ.
ഓ, ഞാൻ കാണാൻ. സാറ് കഴിക്കും. ആ നല്ലവരുണ്ട് കേട്ടോ. ഒന്ന് ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ട് സമയത്ത് എനിക്കൊരു കോള് വന്നായിരുന്നു. തിരുവനന്തപുരത്ത് അമ്മ വിളിച്ച്, വൈഫിൻ്റെ അമ്മ വിളിച്ചോണ്ടിരുന്നേ. ഇപ്പം മോന് പരീക്ഷയൊക്കെ തുടങ്ങി. ഇപ്പോൾ അവരിനി അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരും.
അങ്ങനെയുള്ള പരിപാടികളാണ്. അങ്ങനെ ഉച്ചയൂണ് ഗംഭീരമായിട്ട് കഴിഞ്ഞു ഇല്ലേ അച്ഛാ?
അതെ.
ഓക്കെ, അടിപൊളി. രാത്രി അച്ഛന് ഇഡ്ഡലിയും മീൻകറി ഇല്ല അച്ഛാ? ഇഡ്ഡലിയും മീൻകറി.
ഇന്റർവ്യൂ.
ഇഡ്ഡലി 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 മീൻകറി കഴിക്കുന്നു ഇന്ന് രാത്രി. ഇഞ്ചി. രാത്രി ചോറ് കഴിക്കേണ്ടത് വേറെ ഒന്നും ഉണ്ടാക്കില്ല. ഇഡ്ഡലിയും മീൻകറിയും കൂടെ കഴിക്കും. നല്ല ഇഡ്ഡലി. ഇന്ന് അത്താഴം ഇഡ്ഡലി മീൻകറി ഇല്ല അച്ഛാ? അച്ഛാ നല്ല ഉറക്കമായിരുന്നു.
ഏതാ?
അത്യാവശ്യം കിടന്ന് ഉറങ്ങി പാട്ടൊക്കെ പാടി, ഉറക്കത്തിലും പാട്ടായിരുന്നു. അച്ഛൻ വിളിച്ചപ്പോഴേ എണീറ്റ് വന്നു. കൊള്ളാവോ അച്ഛാ? കൊള്ളാവോ?
ഓ.
ഏ, കൊള്ളതില്ലേ? ഓക്കെ, അപ്പം
അതും ഇത് പലതും പല സൈസാ.
ആ മീനിൻ്റെ കഷ്ണമോടെ കഴിക്കണേ. അപ്പോൾ അച്ഛൻ കഴിക്കുക കേട്ടോ. ഓക്കെ, കഴിക്കണേ. ഓക്കെ, അപ്പോൾ നല്ല അത്താഴം ഞങ്ങൾ ഇഡ്ഡലി. അച്ഛൻ കഴിക്കപ്പോഴേ ഞാൻ എൻ്റെ അടുത്ത് വെക്കാം കേട്ടോ. അച്ഛൻ കഴിച്ചുകൊണ്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ അത്താഴം ഇഡ്ഡലിയും മീൻകറിയും. ഓക്കേ ഓക്കെ.